മഹാത്മാ കോളേജ് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാത്മാ കുടുംബ മഹാസംഗമം തലശ്ശേരി ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ എഴുത്തുകാരി ഡോക്ടർ ആർ രാജശ്രീ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാ കോളേജ് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാത്മാ കുടുംബ മഹാസംഗമം തലശ്ശേരി ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ എഴുത്തുകാരി ഡോക്ടർ ആർ രാജശ്രീ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. എം പി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. എം പി രാധാകൃഷ്ണന്റെ പ്രണയം ജീവിതം മരണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും അദ്ദേഹത്തിനെ ആദരിക്കലും ഡോക്ടർ ആർ രാജശ്രീ നിർവഹിച്ചു. പ്രശസ്ത ശില്പി വത്സൻ കൂർമ്മ കൊല്ലേരിയെയും ചിത്രകാരൻ സെൽവൻ മേലൂരിനെയും കുടുംബസംഗമത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത കെ വി അജയകുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു. C H Mohanan, doctor M Ramachandran, doctor professor R V M Divakaran, doctor K J Ajayakumar, doctor Suhasini K Balakrishnan, Shyamala Valsalan, V Mukundan, Rajendran Thayat, Ambujam Kadambur, P C H Sasidharan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് രവീന്ദ്രൻ കണ്ടോത്ത് സ്വാഗതവും കെസിടിപി വീണ നന്ദിയും പറഞ്ഞു.
കേരളത്തിന്റെ സാംസ്കാരിക ധാരയ്ക്ക് തന്നെ പുതിയ ദിശാബോധം നൽകുന്ന തരത്തിൽ അത്രയും ചാലകശേഷിയുള്ള ഒന്നായിട്ട് മാറാൻ മഹാത്മയുടെ കൂട്ടായ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ട് ഗൃഹാതുരത്വം എന്ന് പറയുന്നതോ പാരമ്പര്യം എന്ന് പറയുന്നതോ ചരിത്രം എന്ന് പറയുന്നതോ ഒന്നും തന്നെ ഒരു കൂടുതൽ വൈകാരികതയിലേക്ക് പോവേണ്ടുന്ന ഒന്നല്ല. അതിന് സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ല അർത്ഥഭാരമുണ്ട്. വികാരങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെയും ചരിത്രപരമായി സാങ്കത്യമുള്ളതാണ്, അതിനൊരു പ്രസക്തി ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ സാംസ്കാരിക ധാരയെ ചലിപ്പിക്കാനുള്ള ശേഷിയുള്ള ഒരു കൂട്ടായ്മയായിട്ട് ഈ മഹാത്മയുടെ കുടുംബസംഗമം മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ കുടുംബസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എംബിസി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.